Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കറുത്ത നേന്ത്രപ്പഴം കൊണ്ട് വെച്ച് ഒരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാട്ടോ, നന്നായി കറുത്തതാണെങ്കിൽ കുഴപ്പമില്ല. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ദാ ഇവിടെ ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഇതാ ഒരു കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതാ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. ഈ കേക്കിൻ്റെ അതേപോലത്തെ ടേസ്റ്റിൽ കേട്ടോ, എന്താണ് നമുക്ക് ഇതില്ലാതെ ഒന്നുമില്ലാതെ ഈ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിൽ എങ്ങനെ അത് കേക്കിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഒരു കോഴിമുട്ട ഒഴിച്ചു കൊടുക്കാം. ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് മൈദയ്ക്ക് അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം എത്രയാണോ വേണ്ടത് അത്ര എടുക്കുക. കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഒക്കെ ഫ്രിഡ്ജിൻ്റെ പുറത്തുള്ളതാണ് കേട്ടോ, റൂം ടെമ്പറേച്ചറിലുള്ളതാണ്. ഇതാ മൂന്നാല് ഏലക്കായ, ഇതാ കാൽ കപ്പ് ഓയിൽ, ഏത് ഓയിൽ വേണമെങ്കിലും ആവാം. ഇത് മൂ മൂടിയിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇതൊന്ന് നമുക്ക് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ആ പഴം ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അതേ ജാറിൽ തന്നെ ഇട്ടിരിക്കുവാണേ. ഇതപ്പം നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, തരിയൊന്നുമില്ലാതെ. ഇതിലോട്ട് ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി കുറേശ്ശെ ആ മൈദ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണേ. കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് ഇളക്കണം. കറക്റ്റ് ഏകദേശം കറക്റ്റായി വരും. ഒരുപാട് വെള്ളം ആവാനും പാടില്ല. ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഇപ്പോൾ കേക്കൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമാവില്ലേ. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ഈസിയായി ചെയ്യാൻ പറ്റിയ ഒരു സ്നാക്കാണ് കേട്ടോ. കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്, പിന്നെ ചെയ്യാനും വളരെ ഈസി ആയിരിക്കും. കുറച്ച് സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരമായിരിക്കും കേട്ടോ. ഇതാ ഇപ്പം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും. ഇതാ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാൻ പാനാണ്, എന്നാലും ഞാൻ ബ്രഷ് കഴുകിയിരുന്നു, അതുകൊണ്ട് വെള്ളം തെറിക്കുന്നു കേട്ടോ. ഇനി സ്പൂൺ കൊണ്ട് കുറേശ്ശെ ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കാം. അയ്യോ, ഇതാ തിരിച്ചിടാനായിട്ടുണ്ട്. ഇതാ എങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. സിമ്മിൽ വെച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. ഇതെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ എടുക്കാനായിട്ടുണ്ട്. അടുത്ത ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇതാ അടുത്തതായിട്ടുണ്ട്, അതെടുക്കാം. ഇതങ്ങനെ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അതുപോലെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റിയാണ്, ഭയങ്കര സോഫ്റ്റും ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്.